അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ദൈവത്തിൽ വിശ്വസിക്കുക ഏറ്റവും വലിയ ഭാഗ്യമാണ്. തമ്പുരാന്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന ഒരുപാട് മക്കളെ നമ്മൾ കാണാറില്ലേ? ജാതി മത ഭേദമന്യേ ഞാൻ അത്ഭുതപ്പെടാറുണ്ട് പലപ്പോഴും. ആര് വന്നാലും അറിയാതെ ശിരസ് നമിക്കും ക്രൂശിതന്റെ മുമ്പിൽ, ദിവ്യകാരുണ്യനാഥന്റെ മുമ്പിൽ. അവൻ്റെ മുമ്പിൽ ആര് ശിരസ് നമിക്കുന്നുവോ, അവൻ്റെ മുമ്പിൽ ആര് കണ്ണുകളടച്ച് കൈകൾ കൂപ്പി നിൽക്കുന്നുവോ, അവരുടെയൊക്കെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്ന കണ്ടിട്ടുണ്ട് അത്ഭുതകരമായിട്ട്. കഴിഞ്ഞ ദിവസം അനോയിന്റിങ് നമ്മുടെ തൈല അഭിഷേക പ്രാർത്ഥനയിൽ ഒരു സഹോദരൻ എന്നോട് വന്ന് പറഞ്ഞ് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. തീർത്തും രോഗിയായിട്ടാണ് അന്ന് വന്നത്. പക്ഷെ തൈലം പൂശി പ്രാർത്ഥിച്ച the very moment ആൾക്ക് സൗഖ്യം കിട്ടുക. നമ്മൾ ചിന്തിച്ചു നോക്കുക, എന്നാൽ ഇപ്പൊ തിരിച്ചു പോയിട്ടല്ല, ഒരു ദൈവിക ഇടപെടൽ എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം മുഴുവൻ കർത്താവിലേക്ക് നമ്മളില്ലെന്നേ. ദൈവവിശ്വാസമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഏത് എക്സ്ട്രീം കേസിൽ നിൽക്കുന്നവർക്കും ഒരു വിടുതലുണ്ടെന്നൊക്കെ ധ്യാനിക്കാൻ പറ്റുമോ? ചിലപ്പോൾ ചില കുഞ്ഞുങ്ങൾ മയക്കുമരുന്നിനൊക്കെ അടിപ്പെട്ട് ഡി അഡിക്ഷൻ സെന്ററിൽ വയലൻ്റായിട്ട് കഴിയുന്ന കുഞ്ഞുങ്ങളുള്ള മാതാപിതാക്കൾ തീർച്ചയായിട്ടും ഈ വചനം ഇപ്പം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പോൾ അവരൊരു കുപ്പി വെള്ളം വാങ്ങിച്ചത് വെഞ്ചരിച്ചുകൊണ്ട് പോകുമ്പോൾ അവരുടെ ഉള്ളിലുള്ളൊരു ബോധ്യത ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ കുഞ്ഞുങ്ങൾ തിരിച്ചു വന്നാലും മിടുക്കന്മാരായിട്ട് ജീവിക്കുന്നത്, വളരെ എന്നാ അഡിക്ഷന് മയക്കുമരുന്നൊക്കെ അടിപ്പെട്ട് നാളുകളെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഇപ്പം നല്ല ജോലി ചെയ്ത് ജീവിക്കുന്നൊരു യുവാവിൻ്റെ മനസ്സിലേക്ക് ഇപ്പം തെളിഞ്ഞു വരുന്നുണ്ട്. നമ്മൾ ഇമ്പോസിബിലിറ്റീസ് ഇല്ല ദൈവത്തിന്. ഞാനും നിങ്ങളും അറിയേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മൾ നാളെ മുതൽ പുണ്യാളൻ്റെ തിരുനാൾ, അന്തോണീസ് പുണ്യാളൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ തിരുനാൾ ആരംഭിക്കുക, ചൊവ്വ ബുധൻ വ്യാഴം ദിവസങ്ങളിൽ. നമ്മൾ സത്യത്തിലെ ഈ പുണ്യാളച്ചൻ്റെ തീർത്ഥാടന കേന്ദ്രം എന്നെ പഠിപ്പിച്ച ഒരു രഹസ്യം ഇതാ, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. നമ്മൾ ഇന്നത്തെ വചനത്തിലേക്ക് നമുക്ക് കടന്നു വരാം. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 40-ാം വാക്യം. ഒരു കുഷ്ഠരോഗി തൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി, അവൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. കുറച്ചധികം സംഭവങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. ഒരു കാരണവശാലും ഒരു കുഷ്ഠരോഗി പൊതുസ്ഥലത്ത് വരാൻ പാടില്ല. അവൻ വന്നു. അവന് സോഷ്യൽ ബാരിയേഴ്സ് ഒന്നുമില്ല.
അവനൊന്നും തടസ്സപ്പെടുന്നില്ല. ദൈവത്തിന്റെ അടുക്കിലേക്ക് കടന്നു വരാൻ നിനക്കൊന്നും തടസ്സമല്ലെന്ന്. രണ്ടാമത് പറയുന്ന അങ്ങ് എന്നെ ശുദ്ധനാക്കുക. ഇമ്പോസിബിൾ. ദൈവത്തിന് മാത്രം കഴിയുന്ന കാര്യമാണ്. അവന്റെ വിശ്വാസം അത്രയുണ്ട്. ഇത് ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് അവന് ഉറപ്പാവും. ക്രിസ്തുവാണ്. ദൈവം മാത്രം ചെയ്യുക. കുഷ്ഠരോഗി സുഖപ്പെടത്തില്ല. മെസ്സയ വരുമ്പം, മിശിഹ വരുമ്പോൾ നടക്കുന്ന കാര്യമാണ് കുഷ്ഠരോഗി സുഖപ്പെടുക. ദൈവമക്കളെ, കുർബാനയുടെ മുമ്പിൽ കണ്ണീരോട് ഇതെന്റെ ക്രിസ്തുവാണെന്ന് പറഞ്ഞ് മുട്ടുകുത്തിയാൽ ആ നിമിഷം അത്ഭുതം നടക്കുമെന്ന് നിനക്കറിയോ? ഒരു കുഷ്ഠരോഗി അവന്റെ അടുത്തെത്തി മുട്ടുകുത്തിയ അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. If you wish, if you will. അത്രേ ഉള്ളൂ മക്കളെ. കൊടുക്കണം കർത്താവിന്റെ കയ്യിലേക്ക്. കുഞ്ഞുമക്കൾ സാക്ഷ്യം പറയുന്ന കേട്ടിട്ടില്ലേ? ഈശോ, ഇത് നിന്റെ ഇഷ്ടമാണെങ്കിൽ. പ്രാർത്ഥനയുടെ ഒരു കോമ കഴിഞ്ഞിട്ട് ഇത് കൂട്ടണം, അങ്ങയുടെ ഇഷ്ടമാണെങ്കിൽ. എപ്പോഴും പറഞ്ഞാൽ കർത്താവിൻ്റെ ഇഷ്ടം നടക്കട്ടെ, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ഒന്നും ബലം പിടിക്കണ്ട. എൻ്റെ ബലം പിടുത്തം വേണ്ട, എൻ്റെ വാശിപിടുത്തം വേണ്ട അവിടെ. കർത്താവ് അങ്ങേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താൻ കഴിയും. അവൻ കരുണ തോന്നി, കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ കരുണ തോന്നി, കരുണ തോന്നി. തിരുഹൃദയത്തിൻ്റെ തിരുനാൾ കഴിഞ്ഞിട്ട് നിൽക്കുമല്ലേ, ഒരു ചങ്കുരുകി. സ്പ്ലങ്കൻ സോമ എന്ന വാക്കിൻ്റെയൊക്കെ അർത്ഥം അമ്മയുടെ ഉദരവ, ഗർഭപാത്രം. ഒരു ഗർഭപാത്രവും ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുഞ്ഞും തമ്മിലുള്ളൊരു അടുപ്പമാണ് ഈ കരുണ. തിരുഹൃദയത്തിൻ്റെ തിരുനാൾ കഴിഞ്ഞ് നിൽക്കുമ്പോൾ നമ്മുടെ ഹൃദയമൊന്ന് മിടിക്കണം വാസ്തവത്തിൽ. അവൻ നമ്മൾ ഇത്രമേലാ സ്നേഹിക്കുന്നത്. കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. ഈ പ്രഭാതത്തിൽ, ഈ നിമിഷങ്ങളിൽ കർത്താവ് നിന്റെ ജീവിതത്തിൽ വിസ്മയകരമായ കാര്യം, ഒരു ഓർഡിനറി തിങ് അല്ല, extraordinary thing, not a natural thing, a supernatural thing is happening in your life. വിശ്വസിക്കുന്നെങ്കിൽ പതിയെ തിരുനാളിന്റെ തുടർന്നുള്ള 3 ദിവസങ്ങൾ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. മാരക രോഗങ്ങളും മാറാരോഗങ്ങൾ വിട്ടുപോകട്ടെ. കുടുംബ തകർച്ചകൾ, പ്രതിസന്ധികൾ നീങ്ങിപ്പോകട്ടെ. യുവതി യുവാക്കന്മാർ വിവാഹ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, വീസ തടസ്സങ്ങൾ, പഠന തടസ്സങ്ങൾ നീങ്ങിപ്പോട്ടെ. ആരൊക്കെ ഈ സമയത്ത് ഈ ശുശ്രൂഷ പങ്കെടുക്കുന്നു, അവരുടെ ജീവിതത്തിൽ ഏറ്റവും അസാധ്യമായ കാര്യം ഈ നിമിഷം സാധ്യമാവട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.